പെരുവന്താനം പഞ്ചായത്തിന്റെ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനവും ശുചീകരണവും പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് മുപ്പത്തഞ്ചാം മൈലിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ, വൈസ് പ്രസിഡന്റ് ബൈജു, വാർഡ് മെമ്പർമാരായ ജാൻസി മേരിക്കുട്ടി, health inspector Bijoy T John, assistant secretary Sunitha Safeer, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുണ്ടക്കയം ഈസ്റ്റ് ജനറൽ സെക്രട്ടറി ബേബി സെബാസ്
പെരുവന്താനം ഗ്രാമപഞ്ചായത്തിൻ്റെയും പെരുവന്താനം കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കേരള സർക്കാരിൻ്റെ പരിപാടിയോടനുബന്ധിച്ച് ഇന്ന് നമ്മൾ മഴക്കാല പൂർവ്വ ശുചീകരണ പരിപാടികൾ നമ്മൾ ഇന്ന് നടത്തുകയാണ്. ഈ പരിപാടി കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ മുനിസിപ്പാലിറ്റികളിലും ഒരേ ദിവസം തന്നെ നടത്തുന്ന രീതിയിൽ തന്നെയാണ് സർക്കാർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും മഴക്കാല രോഗങ്ങളായ ഡെങ്കിപ്പനി, എലിപ്പനി, വയറിളക്ക രോഗങ്ങൾ, ടൈഫോയിഡ് മുതലായ രോഗങ്ങളിൽ നിന്നും നമ്മുടെ സമൂഹത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇത് ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്ന ഒരു പരിപാടിയല്ല. ഈ മഴക്കാലത്ത് പ്രത്യേകിച്ചും തീവ്രമായിട്ടും അതിനെ തുടർന്നും കാലങ്ങളോളം തന്നെ നമ്മൾ ഈ പരിപാടി നമ്മുടെ പ്രദേശത്ത് ആസൂത്രണം ചെയ്താൽ മാത്രമേ വിവിധ തരം രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ.
എന്നിവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് ജീവനക്കാർ, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, മറ്റ് സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.